പഴങ്കാവ് കൈരളി വായനശാലയുടെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷ പരിപാടികൾ സമാപിച്ചു. പുളിഞ്ഞോളി സ്കൂളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലൈബ്രറി പ്രസ്ഥാനം, ഗ്രന്ഥശാല പ്രസ്ഥാനം വളർന്നു വന്നത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലാം തീയതി സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ദിനം എന്ന നിലയിൽ നമ്മൾ ഗ്രന്ഥശാല ദിനമായി ആഘോഷിക്കുകയുണ്ടായി. അമ്പലപ്പുഴയിൽ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ്, സംഘടനയാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം എന്നതായിരുന്നു കുറെ വർഷം മുമ്പ് വരെയുള്ള നമ്മുടെ ധാരണ. മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഉള്ള ഒരു പ്രദേശവും അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമര പോരാട്ടങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്ത പ്രദേശമായിരുന്നു. തിരുവിതാംകൂറും കൊച്ചിയും രാജവംശത്തിന്റെയും ബ്രിട്ടീഷ് ഭരണാധികാരത്തിന്റെയും സങ്കലിതമായ ഒരു ഭരണക്രമമായിരുന്നു. അവിടെ ലൈബ്രറികൾ, ഗ്രന്ഥശാലകൾ വളർന്നു വരുന്നതും സംഘടിപ്പിക്കപ്പെടുന്നതും അവിടുത്തെ ദിവാനും ഭരണകൂടത്തിനും എതിരായി മാറുമോ എന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയെല്ലാം മാറ്റി നിർത്തിയിട്ടാണ് ആ സമ്മേളനം അവിടെ നടന്നത്. സർ സി പി ആണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ ഭരണകൂടത്തിന്റെ സൗജന്യങ്ങളും സൗകര്യങ്ങൾക്കും വേണ്ടി
സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി. എം സി ഇബ്രാഹിം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kanappally Balakrishnan, P P Balakrishnan, K Nisha, N Rajan, P Mithun, P P Madhavan എന്നിവർ സംസാരിച്ചു. കലാകായിക മത്സര വിജയികൾക്കുള്ള മൊമന്റോ മുഹമ്മദ് പേരാമ്പ്ര നൽകി. ഭരതൻ കുട്ടോത്തും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട്, സുനിൽജി വക്കം രചിച്ച് പ്രദീപ് മേമുണ്ട സംവിധാനം ചെയ്ത കുട്ടികളുടെ നാടകം ഹൃദയത്തിന്റെ വാതിൽ, പ്രാദേശിക കലാകാരന്മാരുടെ നൃത്ത നൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്രയും നടത്തി.